കേരളത്തിലെ, വിശേഷിച്ച് മധ്യ കേരളത്തിലെ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ പരമ്പരാഗതമായി നടന്നുവരുന്ന ഒരു അനുഷ്ഠാന കലാരൂപമാണ് Garudan Thookam അല്ലെങ്കിൽ Garudan Parava. ഭദ്രകാളി പ്രീതിക്ക് വേണ്ടിയാണ് ഈ നൃത്തരൂപം നടത്തിവരുന്നത്. ഗരുഡൻ്റേതുപോലെ കൊക്കും ചിറകുകളും ശരീരത്തിൽ വച്ചുപിടിപ്പിച്ച് ഒരു പക്ഷിയുടെ രൂപഭാവങ്ങളോടുകൂടിയാണ് കലാകാരന്മാർ എത്തുന്നത്. കൂടെ ചടുലമായ മേളത്തിൻ്റെ അകമ്പടിയും. നല്ല മെയ്വഴക്കവും കായികശേഷിയും പ്രകടിപ്പിക്കേണ്ട ഒരു കലാരൂപം കൂടിയാണ് ഇത്. ദാരികവധത്തിന് ശേഷം രക്തദാഹിയായി കലിതുള്ളി നിന്ന ദേവിയുടെ കോപം ശമിപ്പിക്കുന്നതിനായി ഭഗവാൻ മഹാവിഷ്ണു തൻ്റെ വാഹനമായ ഗരുഡനെ ദേവിയുടെ സമീപത്തേക്ക് അയച്ചു. ഗരുഡൻ ദേവിയെ സന്തോഷിപ്പിക്കുന്നതിനായി നൃത്തം ചെയ്യാൻ ആരംഭിച്ചു. നൃത്തത്തിൻ്റെ അവസാനം ഗരുഡൻ തൻ്റെ രക്തം ദേവിക്കും പരിവാരങ്ങൾക്കും സമർപ്പിച്ചു. ഗരുഡന്റെ രക്തം പാനം ചെയ്തതിന് ശേഷമേ ദേവിയുടെ കോപം ശമിച്ചുള്ളൂ. ഇതാണ് ഗരുഡൻ പറവയുമായി ബന്ധപ്പെട്ട ഐതിഹ്യത്തിൻ്റെ ചുരുക്കം. ഈ ഐതിഹ്യത്തിലെ സംഭവങ്ങളെ അനുസ്മരിപ്പിക്കുന്ന ചടങ്ങുകളോടെയാണ് Garudan Thookam അവതരിപ്പിച്ചു വരുന്നത്. സാധാരണയായി ഭക്തജനങ്ങളുടെ വഴിപാടായാണ് തൂക്കം ക്ഷേത്രങ്ങളിൽ നടത്തി വരുന്നത്. തൂക്കത്തിൻ്റെ ചടങ്ങുകൾ ദാരികവധവുമായും ഗരുഡന്റെ കഥയുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. മാർക്കണ്ഡേയ പുരാണത്തിലെ ഭദ്രോൽപത്തി പ്രകരണത്തിലുള്ള ഭദ്രകാളി സങ്കല്പത്തെയാണ് കേരളീയ ക്ഷേത്രങ്ങളിൽ ഭദ്രകാളിയായി ആരാധിച്ചു വരുന്നത്. ശിവന്റെ തൃക്കണ്ണിലെ അഗ്നിയിൽ നിന്നാണ് ഭദ്രകാളിയുടെ ജനനം. ബ്രഹ്മാവിനെ തപസ് ചെയ്ത ദാരികൻ എന്ന അസുരൻ തനിക്ക് ഒരു സ്ത്രീയുടെ കയ്യിലൂടെ മാത്രമേ മരണം സംഭവിക്കാവൂ എന്ന വരം നേടി. ഒപ്പം പതിനായിരം ആനകളുടെ ശക്തിയും. യുദ്ധക്കളത്തിൽ ഇറ്റുവീഴുന്ന ഓരോ തുള്ളി ചോരയിൽ നിന്നും തന്നെ പോലെ ആയിരം ദാരികന്മാർ ഉണ്ടാകണമെന്നും അതുകൂടാതെ ബ്രഹ്മമന്ത്രവും ദാരികൻ വരമായി നേടി. മൂന്ന് ലോകങ്ങളും കീഴടക്കിയ ദാരികൻ സ്വർഗലോകവും കീഴടക്കി. ദേവന്മാർ മഹാവിഷ്ണുവിനെ അഭയം പ്രാപിച്ചു.
മഹാവിഷ്ണുവിൻ്റെ ഉപദേശപ്രകാരം എല്ലാവരും മഹാദേവനെ കണ്ട് സങ്കടം പറഞ്ഞു. മഹാദേവന്റെ നിർദ്ദേശപ്രകാരം ദേവന്മാരുടെ ശക്തികളായ ബ്രാഹ്മി, മഹേശ്വരി, വൈഷ്ണവി, വാരാഹി, കൗമാരി, ഇന്ദ്രാണി തുടങ്ങിയ ആറ് ദേവിമാർ ദാരികനോട് ഏറ്റുമുട്ടിയെങ്കിലും പരാജയപ്പെട്ടു. ദാരികന് നേർവഴി ഉപദേശിക്കാൻ ശിവൻ നാരദനെ അയച്ചെങ്കിലും ദാരികൻ ദൂതനായ നാരദനെ വധിക്കാൻ ശ്രമിച്ചു. ഇതിൽ കുപിതനായ പരമശിവന്റെ നേത്രാഗ്നിയിൽ നിന്ന് ശ്രീ ഭദ്രകാളി പ്രത്യക്ഷപ്പെട്ടു. ആ ഭദ്രകാളി ദാരികനെ പോരിന് വിളിച്ച് യുദ്ധത്തിൽ വധിച്ചു. ദാരികന്റെ ഒരു തുള്ളി രക്തം പോലും നിലത്ത് വീഴാതെ കാളിവാഹനമായ വേതാളവും ഭൂതഗണങ്ങളും പാനം ചെയ്തു. ദാരിക ശിരസ് കയ്യിലേന്തി ഭദ്രകാളി പരമശിവന് മുന്നിൽ സമർപ്പിച്ചു. പക്ഷേ വേതാളത്തിനും ഭൂതഗണങ്ങൾക്കും രക്തപാനത്തിൽ തൃപ്തി വന്നില്ല. തൻ്റെ സഹായികൾക്ക് ആവശ്യത്തിന് രക്തം ലഭിക്കാതെ വന്നതിൽ ദേവിക്ക് കടുത്ത നിരാശയും കോപവുമുണ്ടായി. കോപാകുലയായ ഭദ്രകാളിയുടെ കോപമടക്കുന്നതിനായി ഭഗവാൻ മഹാവിഷ്ണു തൻ്റെ വാഹനമായ ഗരുഡനെ ഭദ്രകാളിയുടെ അടുത്തേക്ക് അയച്ചു. മഹാവിഷ്ണു ഗരുഡനെ തന്നെ അതിന് നിയോഗിച്ചതിന് ഒരു കാരണമുണ്ടായിരുന്നു. കൃതയുഗത്തിൽ ദക്ഷപ്രജാപതിയുടെ പുത്രിമാരായി രണ്ടുപേരുണ്ടായിരുന്നു, കദ്രുവും വിനതയും. അതിസുന്ദരിമാരായ ഇവരെ കശ്യപ മഹർഷി വിവാഹം ചെയ്തു. അവർ അങ്ങനെ സന്തോഷമായി കഴിഞ്ഞു വരവേ കശ്യപൻ അവർക്ക് ഇഷ്ടമുള്ള ഓരോ വരം നൽകാൻ തയ്യാറായി. എനിക്ക് ആയിരം പുത്രന്മാരെ ലഭിക്കണമെന്ന് കദ്രു ആവശ്യപ്പെട്ടു. വിനത ആവശ്യപ്പെട്ടത് കദ്രുവിൻ്റെ സന്താനങ്ങളെക്കാൾ യോഗ്യരായ രണ്ട് പുത്രന്മാർ വേണമെന്നാണ്. കശ്യപ മഹർഷി അവരെ അനുഗ്രഹിച്ചു. കാലം കടന്നുപോയി. ഇരുവരും ഗർഭം ധരിച്ചു. കദ്രു ആയിരം മുട്ടകളാണ് പ്രസവിച്ചത്. വിനതയാകട്ടെ രണ്ട് മുട്ടകളും. ആ മുട്ടകൾ സശ്രദ്ധം വിരിയാനായി കാത്തുവച്ചു. അഞ്ഞൂറ് വർഷം തികഞ്ഞപ്പോൾ കദ്രുവിൻ്റെ മുട്ടകളെല്ലാം വിരിഞ്ഞ് ആയിരം നാഗങ്ങൾ പുറത്തു വന്നു. വിനതയുടെ മുട്ടകൾ എന്നിട്ടും വിരിഞ്ഞില്ല. ദീർഘകാലം കാത്തിരുന്നിട്ടും മുട്ടകൾ വിരിയാത്തതിൽ നിരാശയിലാണ്ട വിനത അക്ഷമ കൊണ്ട് അതിലൊരു മുട്ട അല്പമൊന്ന് പൊട്ടിച്ചു നോക്കി. ഉടലിനു മേൽപകുതി പൂർണ്ണരൂപം പ്രാപിച്ചതും കീഴ്പകുതി വ്യക്തമാകാത്തതുമായ ഒരു ദിവ്യകുമാരൻ മുട്ടയിൽ നിന്ന് പുറത്തു വന്നു. കോപത്തോടെ അമ്മയെ നോക്കി ശപിച്ചു. അക്ഷമ കൊണ്ട് എന്നെ ഈ സ്ഥിതിയിലാക്കിയ നീ അഞ്ഞൂറ് വർഷം ദാസ്യം അനുഭവിക്കാൻ ഇടയാകട്ടെ എന്ന്.
ഇനിയുള്ള മുട്ടയെങ്കിലും അക്ഷമ കൊണ്ട് കേടുവരുത്തരുത്, കാത്തിരിക്കുക, അതിൽ നിന്നുണ്ടാകുന്ന പുത്രൻ അമ്മയെ രക്ഷിക്കും എന്ന് പറഞ്ഞ് അർദ്ധാംഗനായ ആ ദിവ്യബാലൻ ആകാശത്തേക്ക് ഉയർന്നു മറഞ്ഞു. ആ കുമാരനാണ് സൂര്യസാരഥിയായ അരുണൻ. വീണ്ടും അഞ്ഞൂറ് വർഷം വിനത ക്ഷമയോടെ കാത്തിരുന്നു. ഒരു പ്രഭാതത്തിൽ കാത്തുനോക്കിയിരുന്ന ആ മുട്ടയും വിരിഞ്ഞു. സൂര്യതേജസ്സോടെ ഒരു ദിവ്യരൂപം പ്രത്യക്ഷമായി. ദിക്കുകൾ മറയ്ക്കുന്ന ചിറകുകൾ വിടർത്തി ഭീമാകാരനായ ആ പക്ഷി ആകാശത്തേക്ക് പറന്നകന്നു. അവനാണ് ഗരുഡൻ. ഗരുഡൻ പിന്നീട് മഹാവിഷ്ണുവിൻ്റെ വാഹനമായി തീർന്നു. കദ്രുവിൻ്റെയും മക്കളായ സർപ്പങ്ങളുടെയും ചതിപ്രയോഗത്താൽ വിനതയ്ക്ക് കദ്രുവിൻ്റെ ദാസിയാകേണ്ടി വന്നു. എന്നാൽ പിന്നീട് ഗരുഡന്റെ സഹായത്താൽ വിനത ദാസ്യത്തിൽ നിന്ന് മോചിതയായി. ഗരുഡൻ സർപ്പങ്ങളുടെ ശത്രുവായി തീർന്നു. ഒരിക്കൽ എനിക്ക് വിശപ്പടക്കാൻ ഞാൻ എന്താണ് ഭക്ഷിക്കേണ്ടത് എന്ന് ഗരുഡൻ അച്ഛനായ കശ്യപ മഹർഷിയോട് ആരാഞ്ഞു. സർപ്പങ്ങളെ ഭക്ഷിച്ചുകൊള്ളാൻ കശ്യപൻ ഉപദേശിച്ചു. പക്ഷേ തപസ്വികളെയും ബ്രാഹ്മണരെയും ഒരിക്കലും തൊട്ടുപോകരുതെന്നും പറഞ്ഞു. അവരെ എങ്ങനെ തിരിച്ചറിയും എന്ന് ഗരുഡൻ ചോദിച്ചു. അവർ കനൽ പോലെ ചുടും, നിനക്ക് അവരെ ഭക്ഷിക്കാനാവില്ല, കശ്യപൻ പറഞ്ഞു. സർപ്പങ്ങളോട് സ്വതേ വിരോധമുള്ള ഗരുഡൻ നിയന്ത്രണമില്ലാതെ സർപ്പങ്ങളെ ഭക്ഷിക്കാൻ ആരംഭിച്ചു. സർപ്പങ്ങളുടെ നിലനിൽപ്പ് തന്നെ ഭീഷണിയായി തീർന്നു. അവസാനം ഒരു കരാറിലെത്തി. ദിവസവും ഓരോ നാഗം ഗരുഡന് ഭക്ഷണമാകാനായി കാളിന്ദി നദീതീരത്ത് വന്നു കിടക്കും. അതിനെ ഗരുഡന് ഭക്ഷണമാക്കാം. ഒരിക്കൽ ഒരു ബ്രാഹ്മണൻ കാളിന്ദി തീരത്തുകൂടി നടന്നു പോകുമ്പോൾ സമീപത്തു നിന്നും ഒരു കരച്ചിൽ കേട്ടു. അന്ന് ഗരുഡന് ഭക്ഷണമാകേണ്ട നാഗത്തിന്റെ വീട്ടിൽ നിന്നായിരുന്നു ആ കരച്ചിൽ. അവരുടെ സങ്കടം കണ്ട് മനസ്സലിഞ്ഞ ആ ബ്രാഹ്മണൻ സർപ്പത്തിന് പകരം താൻ ഇന്ന് ഗരുഡന് ഭക്ഷണമായിക്കൊള്ളാമെന്ന് അറിയിച്ചു. അദ്ദേഹം ഒരു പട്ടുകൊണ്ട് പുതച്ച് ഗരുഡന്റെ വരവിനായി കാളിന്ദി നദീതീരത്ത് കാത്തുകിടന്നു. ഗരുഡൻ പതിവ് പോലെ തന്റെ ഭക്ഷണം കണ്ട് സർപ്പമെന്ന് കരുതി ബ്രാഹ്മണനെയും കാലിൽ കോർത്ത് പറന്നകന്നു. സർപ്പത്തെ കൊത്തി വിഴുങ്ങാൻ ആരംഭിച്ചപ്പോൾ ഗരുഡന്റെ ചുണ്ടിനും വായിനും തീക്കനലിൽ നിന്നെന്ന പോലെ പൊള്ളൽ അനുഭവപ്പെട്ടു തുടങ്ങി. തൻ്റെ കയ്യിൽ കുടുങ്ങിയത് ഒരു ബ്രാഹ്മണനോ തപസ്വിയോ ആയിരിക്കുമെന്ന് ഗരുഡന് മനസ്സിലായി. ഉടനെ തന്നെ ഗരുഡൻ ബ്രാഹ്മണനെ സ്വതന്ത്രനാക്കി പറന്നകന്നു. ഈ കഥകൾ അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് മഹാവിഷ്ണു ഗരുഡനെ ഭദ്രകാളിയുടെ സമീപത്തേക്ക് അയച്ചത്.
ഈ കഥയുമായി ബന്ധപ്പെട്ടാണ് ഗരുഡൻ തൂക്കത്തിലെ ചടങ്ങുകൾ. ബ്രാഹ്മണനെ കൊത്തിപ്പറന്ന ഗരുഡന്റെ ശാപം മാറാനാണ് ഗരുഡനെ തൂക്കത്തട്ടിലേറ്റി ക്ഷേത്രത്തിന് ചുറ്റും വലം വയ്ക്കുന്നത്. തൂക്കത്തിന്റെ അവസാനം തൂക്കക്കാരന്റെ മുതുകിൽ ചെറിയ കൊളുത്ത് ഉപയോഗിച്ച് കുത്തി അല്പം രക്തം പൊടിയിക്കും. തൂക്കം വഴിപാട് നടത്തുന്നതിലൂടെ ഭക്തരുടെ ആധ്യാത്മികവും ആധിദൈവികവും ആധിഭൗതികവുമായ മൂന്ന് വിധ ദുഃഖങ്ങളും അകലുമെന്നാണ് വിശ്വാസം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ദയവായി പരിഗണിക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.